പത്തു രൂപ നോട്ടത്തിൻ്റെ കയ്യുകൾ, പത്തു രൂപ നോട്ടത്തിൻ്റെ കയ്യുകൾ, കൂട്ടിമുട്ടുന്ന പുഞ്ചിരികൾ, കൂട്ടിമുട്ടുന്ന പുഞ്ചിരികൾ, അറിയാതെ തോന്നുന്ന വികാരം, അറിയാതെ തോന്നുന്ന വികാരം, മൂർച്ചയേറുന്ന സ്പന്ദനം, മൂർച്ചയേറിയുന്ന സ്പന്ദനം, മനസ്സിൽ അലയുന്ന പ്രണയഗന്ധം, മനസ്സിൽ അലയുന്ന പ്രണയഗന്ധം, പത്തു രൂപ നോട്ടത്തിൻ്റെ കയ്യുകൾ. ഇടിച്ചക്ക നല്ല പഴുത്ത ചക്ക മധുരമുണ്ട്. ഇടിച്ചക്ക നല്ല പഴുത്ത ചക്ക മധുരമുണ്ടേ. ചെറിയ ചക്ക വലുതായാൽ അതു തിന്നാൻ തേനിൻ്റെ മധുരമാണേ. ചെറിയ ചക്ക വലുതായാൽ അതു തിന്നാൽ തേനിൻ്റെ മധുരമാണേ. ചക്ക നേരിൽ തേനിൻ്റെ ഗന്ധമുണ്ടേ. ചക്ക നേരിൽ തേനിൻ്റെ ഗന്ധമുണ്ടേ. ഇടിച്ചക്ക നല്ല പഴുത്ത ചക്ക മധുരമുണ്ടേ. ഇടിച്ചക്ക നല്ല പഴുത്ത ചക്ക മധുരമുണ്ടേ. മിന്നൽ വന്നു പോകുന്നു, കാഴ്ചകൾ വന്നു പോകുന്നു. മിന്നൽ വന്നു പോകുന്നു, കാഴ്ചകൾ വന്നു പോകുന്നു. യാത്രയിൽ പ്രണയം തോന്നി പോകുന്നു. യാത്രയിൽ പ്രണയം തോന്നി പോകുന്നു. ആരൊക്കെയോ നോക്കിച്ചിരിക്കുന്നു, ആരൊക്കെയോ നോക്കിച്ചിരിക്കുന്നു. കാറ്റുകൾ പൊതിഞ്ഞ തണുപ്പു വരുന്നു, കാറ്റുകൾ പൊതിഞ്ഞ തണുപ്പു വരുന്നു.
മിന്നൽ വന്നു പോകുന്നു, കാഴ്ചകൾ വന്നു പോകുന്നു, മിന്നൽ വന്നു പോകുന്നു. വീശിയ കാറ്റുകൾ ഉറങ്ങുന്ന കിളിയെ കൊണ്ടുപോയി. വീശിയ കാറ്റുകൾ ഉറങ്ങുന്ന കിളിയെ കൊണ്ടുപോയി. കൊരച്ചു കൊണ്ടിരുന്ന നായയെ പാമ്പുമിഴുങ്ങി. കൊരച്ചു കൊണ്ടിരുന്ന നായയെ പാമ്പുമിഴുങ്ങി. പ്രണയിച്ചു ഹൃദയം കൊടുത്ത ആറടി മണ്ണിൽ സ്നേഹിച്ചു. പ്രണയിച്ചു ഹൃദയം കൊടുത്ത ആറടി മണ്ണിനെ സ്നേഹിച്ചു. വീശിയ കാറ്റുകൾ ഉറങ്ങുന്ന കിളിയെ കൊണ്ടുപോയി പോയി. കാക്ക മലന്നു പറന്നു, ഞാനുറങ്ങിയില്ല. കാക്ക മലന്നു പറന്നു, ഞാനുറങ്ങിയില്ല. ഞാൻ സ്നേഹിച്ചത് ഒരു പൂവിനെയാണ്, ഞാൻ സ്നേഹിച്ചത് ഒരു പൂവിനെയാണ്. തിരിച്ചറിയാതെ കാക്ക എന്തിനു മലന്നു പറക്കുന്നത്? തിരിച്ചറിയാതെ കാക്ക എന്തിനു മലന്നു പറക്കുന്നത്? പൂക്കളും സ്നേഹിക്കുന്നു എന്നെ, പൂക്കളും സ്നേഹിക്കുന്നു എന്നെ. കാക്ക മലന്നു പറന്നു, ഞാനുറങ്ങിയില്ല. ഞാൻ സ്നേഹിച്ചത് ഒരു പൂവിനെയാണ്, തിരിച്ചറിയാതെ കാക്ക എന്തിനു മലന്നു പറക്കുന്നത്? പൂക്കളും സ്നേഹിക്കുന്നു എന്നെ. നെയൽ പക്ഷി മങ്ങിയ കണ്ണുകൾ, നെയ്യൽ പക്ഷി മങ്ങിയ കണ്ണുകൾ. തിരിയുന്നു പ്രകാശം ആരെയോ തേടുന്നു, തിരിയുന്നു പ്രകാശം ആരെയോ തേടുന്നു. അതോ നിന്നയോ, അതോ നിന്നയോ. നിഴൽ പക്ഷി നിൻ രൂപം യക്ഷിക്കന്യകയാകുന്നു. നിഴൽ പക്ഷി നിൻ രൂപം യക്ഷിക്കന്യകയാകുന്നു.
പാലപ്പൂവിൻ്റെ ഗന്ധം പകരുന്നു, പാലപ്പൂവിൻ്റെ ഗന്ധം പകരുന്നു.